ഹായ്, ഹലോ, നമസ്കാരം. എ ബി സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞൊരു ശനിയും ഞായറും രണ്ട് ദിവസം ലീവ് ഉള്ളത് കൊണ്ട് നമ്മളൊരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. കൂർഗിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരു മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത യാത്ര നമ്മളൊരു ഒമ്പത് മണിയായപ്പം കൂർഗിലെത്തിയിട്ടുണ്ട്. അപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. എൻ്റെ മോളുടെ ആദ്യത്തെ ട്രിപ്പാണിത്. അതായത് വയനാട്ടിലോട്ടും മലപ്പുറത്തോട്ടും കണ്ണൂരിലൊക്കെ അവൾ പോയിട്ടുണ്ടെങ്കിലും കേരളത്തിന് പുറത്തോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാവരോടും ഒരുമിച്ചുള്ള രാത്രിയായപ്പം ഭയങ്കര ഒരു ഹാപ്പിയാണ് പുള്ളിക്കാരി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ആദ്യമായിട്ട് പോയിട്ടുള്ളത് ഗോൾഡൻ ടെമ്പിളിലോട്ടാണ്. ഞാൻ കൂർഗിൽ ഒരു വട്ടം ട്രിപ്പ് വന്നിട്ടുള്ളതാണ്. അപ്പം ഞാനിവിടെയൊക്കെ വന്ന സ്ഥലങ്ങളാണ്. എന്നാൽ പോലും എൻ്റെ ഫാമിലി ആയിട്ടല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സും സ്റ്റുഡൻസും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പം ഫാമിലിയായിട്ട് വരുമ്പോൾ വേറൊരു അനുഭവം തന്നെയാണ്. അപ്പം മോൾക്കാണെങ്കിൽ ഇങ്ങനെ കുറേ ആളുകളെയും കുറേ സ്ഥലങ്ങളും അല്ലെങ്കിൽ കുറേ ഇങ്ങനെ ഇങ്ങനെയുള്ള വിളക്കും കാര്യങ്ങളൊക്കെ കാണുമ്പം ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ് ഈ വിളക്ക് കാണുമ്പോൾ. അപ്പോൾ അവളിരുന്ന് ചിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടെ ഗോൾഡൻ ടെമ്പിൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് ടൈമിലായിരുന്നു. ഇതിപ്പം നമ്മൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് അവരുടെ അവിടെ പ്രാർത്ഥനയാണോ അല്ല അവരുടെ ക്ലാസ് നടക്കുകയാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു അന്തരീക്ഷത്തിലാണ് നമ്മളവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. നമുക്കവർ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഭയങ്കര ഒരു എന്താണ് ഭക്തി സാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമായിട്ട് തോന്നിയിട്ടുണ്ട്. ഭയങ്കര പീസായിട്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും എന്തോ ഒരു ഒരു പ്രത്യേകത അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മളതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കുറേ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പോയിട്ടുള്ളത് ബാംബൂ ഫോറസ്റ്റിലാണ്. അപ്പോൾ അവിടെ ഞങ്ങളിപ്പോൾ ഗോൾഡൻ ടെമ്പിളിൽ അവൾ ഒരു മയിലിനൊക്കെ കണ്ടു, അതിനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് ഞങ്ങൾ പോയിട്ടുള്ളത് ഒരു ബാംബൂ ഫോറസ്റ്റിലോട്ടാണ്. അപ്പോൾ ആ കുറച്ച് നേരം അവിടെ പാസ് എടുക്കാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ്, അതായത് എൻട്രി പാസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അത് ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറുകയുണ്ടായത്. ഒരു തൂക്കുപാലം ഒരു പുഴയ്ക്ക്, അതായത് നമ്മൾ കവർ ചെയ്ത് അങ്ങോട്ടേക്ക് പോകണം. ജസ്റ്റ് അതിങ്ങനെ ഷെയ്ക്കാകുമ്പോൾ ആ പാലത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ടൊന്ന് തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നി. പിന്നെ അവിടെ എത്തിയപ്പം പിന്നെ അടിപൊളിയായി. അവളും കുറേ നേരം നമ്മൾ അതായത് ഈ കുഞ്ഞു പിള്ളേർക്കെല്ലാം കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അവളങ്ങനെ എല്ലാം നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അവിടുത്തെ സ്റ്റാച്യൂസാണ് കേട്ടോ. നിങ്ങൾ അവിടെ പോയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസസും അല്ലെങ്കിൽ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റാച്ചു ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ കോൽക്കളിക്ക് സാമ്യമായിട്ടുള്ള, നമ്മൾ നാട്ടിൽ കേരളത്തിലെ കോൽക്കളിക്ക് സാമ്യമായിട്ടുള്ള ഒരു എന്തോ ഒരു ആർട്ട് ഫോമിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് കാണുന്നത്. പിന്നെ ഒരു ട്രീ ഹട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ആവേശത്തിൽ കുഞ്ഞിനെയും കൊണ്ട് കയറിയതാണ്. പക്ഷേ താഴോട്ട് ഇറങ്ങുമ്പം ഭയങ്കര ടെൻഷനും പേടിയായിരുന്നു. അപ്പോൾ അച്ഛനാണ് അവളെയും കൊണ്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അധികം മഴയോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. ജസ്റ്റ് ഒരു മാനിനെയൊക്കെ കണ്ടു. ഒന്നല്ല, കുറേ മാനുണ്ട്. പക്ഷേ നമ്മളെ അടുത്തേക്ക്, വീഡിയോൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ ഗേറ്റിൻ്റെ ഗ്രില്ലിൻ്റെ ഒക്കെ അടുത്തേക്ക് വന്ന് നിന്ന ഒരു മാനാണ്. അപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ കണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഞാനും എൻ്റെ അച്ഛനും അമ്മയും അനിയനും എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററും എൻ്റെ ചേച്ചീൻ്റെ മോനും ഞങ്ങളെല്ലാവരും കൂടിയാണ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ചേട്ടൻ്റെ കൂടെ കളിക്കാൻ എൻ്റെ കുഞ്ഞിന് ഭയങ്കര ഹാപ്പിയാണ്. അവനെടുത്തുകൊണ്ട് നടക്കുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം കുഞ്ഞ് കുറച്ച് സീനാക്കി ബഹളം വെച്ചപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മൂന്നാമതായിട്ട് പോയിട്ടുള്ളത് ഒരു ഡാമിലോട്ടായിരുന്നു. അവിടെ മറ്റേ ലൈറ്റ്, അതായത് നമ്മൾ ഈ വൃന്ദാവൻ ഗാർഡനിലൊക്കെ ഉള്ള ലൈറ്റ് ഷോ അല്ലേ, ഡാൻസ് വെള്ളം വെച്ചിട്ടുള്ള അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഏഴ് മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം അതിനൊക്കെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഏഴ് മണിയായപ്പം അതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെയൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് വെയിറ്റ് ചെയ്ത് കുറേ നേരം. അപ്പം മോള് വയ്യ വയ്യ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വയ്യായിരുന്നു, കുറച്ച് സീനായിരുന്നു അവൾ. അപ്പം ഞാൻ എൻ്റെ അമ്മയും അവളും വണ്ടിയിലിരിക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം എൻജോയ് ചെയ്തല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ട് ഇതൊന്നും കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വണ്ടിയിലോട്ട് തിരിച്ചു പോയി. പിന്നെ നൈറ്റിലെ ഫുഡ് പുറത്തുനിന്ന് കഴിച്ച് ഞങ്ങൾ റൂമിലോട്ട് പോയി റെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നാളെ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പോകുന്നുണ്ട്. ആ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും നല്ല ദിനങ്ങളും നല്ല ആശംസകളും നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാണ്. Good night. Thank you for watching. Thank you guys. Bye.